ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? അശ്വതി, അവിചാരിതമായ മാറ്റങ്ങളാണ് കാണുന്നത്. ഏത് കാര്യത്തിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. ധനനഷ്ടം, ഇച്ഛാഭംഗം, മനോമാന്ദ്യം ഇവയൊക്കെ ഉണ്ടാകും. ദൂരയാത്രകൾ വേണ്ടിവരും. ഗ്രഹോപകരണങ്ങൾ കേടാകുന്നതിനും ഗ്രഹത്തിന് ജീർണതകൾ വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ഏത് കാര്യത്തിലും വളരെ ശ്രദ്ധിച്ച് മാത്രം തീരുമാനമെടുക്കുക. ദോഷപരിഹാരമായി ഒരു വിഘ്നേശ്വര ബലി നടത്തുകയും വെൺപത്മരാഗക്കല്ല് ധരിക്കുകയും ചെയ്യുക. ഭരണി, യാത്രാക്ലേശവും അലച്ചിലും ഉണ്ടാകുന്നതിന് സാധ്യത. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല കാലമല്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടായേക്കും. ധനനഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, മനോമാന്ദ്യം ഇവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളതിനാൽ കൂടുതൽ ശ്രദ്ധിക്കുക. കടബാധ്യതകൾ വർദ്ധിച്ചു വരുന്നതിന് സാഹചര്യം ഉണ്ടായേക്കും. കൂടുതൽ ജാഗ്രത പാലിക്കുക. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കുന്നതിനായി വളരെയേറെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരത്തിനായി ഒരു സത്യനാരായണ പൂജ നടത്തി അമതമണി ധരിക്കുക. കാർത്തിക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അധികവും നടപ്പിലാകുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരെ ഗുണാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാകും. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ഏത് കാര്യത്തിലും പൊതുവെ അനുകൂലമായ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. ധനപരമായ പുരോഗതി നേടിയെടുക്കുന്നതിന് സാധിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുന്നതിന് സാധിക്കും. പുതിയ വസ്തു വാഹനാദികൾ വാങ്ങുന്നതാണ്. വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥാനമാറ്റം ഉണ്ടാകുന്നതാണ്. ഒരു ഭാഗ്യസൂക്ത ഹവനം നടത്തുന്നത് ഉത്തമം. രോഹിണി, അനുകൂല മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. തൊഴിൽ രംഗത്ത് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുന്നതാണ്. ഇതിലൂടെ വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. സാമ്പത്തികമായി വളരെ പുരോഗതി ഉണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. ഒരു മഹാശൂലിനി ഹവനം നടത്തുക. സമുദ്ര നീലക്കല്ല് ധരിക്കുന്നതും ഉത്തമം. മകയിരം, പൊതുവെ ഗുണദോഷ സമ്മിശ്ര അവസ്ഥ കാണുന്നു. തൊഴിൽ രംഗത്ത് പലവിധ പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നൂതന സംരംഭങ്ങൾ തുടങ്ങരുത്. പണമിടപാടുകൾ സൂക്ഷിച്ച് നടത്തുക. കടബാധ്യതകൾ കൂടുതലാകാതെ നോക്കുക. നിർമ്മാണങ്ങൾ നടത്തുന്നവർ അമിത ചെലവുണ്ടാകാതെ സൂക്ഷിക്കണം. ശാരീരികമായ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നു. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത. ഒരു മഹാനവഗ്രഹ ശാന്തി നടത്തുന്നത് ഉത്തമം. നീലപ്പവിഴം ധരിക്കുക. തിരുവാതിര, ഗുണദോഷ സമ്മിശ്രാവസ്ഥ നിലനിൽക്കും. തൊഴിൽ രംഗത്ത് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുക. പുതിയ കാര്യങ്ങളിൽ പരീക്ഷണം നടത്താൻ ശ്രമിക്കാവുന്നതാണ്. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കേണ്ടത് ആവശ്യമായി കാണുന്നു. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സംഭാഷണത്തിൽ ആത്മനിയന്ത്രണം ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും.